ഹലോ, ആരും കാണാതെ നൈസായിട്ടങ്ങ് മുങ്ങാന്ന് വിചാരിച്ചല്ലേ? ഇതാ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ കയ്യോടെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പോസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല, 32 വയസ്സ് വരെ എഴുതാൻ പറ്റും. അതേപോലെ തന്നെ ബാച്ചിലേഴ്സ് ഡിഗ്രി, ഏതെങ്കിലും ഡിഗ്രി മതിയാകും. കേരളത്തിൽ തന്നെ പ്രിഫറൻസ് കൊടുത്താൽ കേരളത്തിൽ തന്നെ ജോലി കിട്ടും. ഓൾ ഇന്ത്യ ട്രാൻസ്ഫറോ ഇല്ല. സാൻസ്ക്രിറ്റ് പ്രൊമോഷന്റെ സെൻട്രൽ സ്കീംസിന്റെ ഭാഗമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ നോൺ ടീച്ചിങ് സ്റ്റാഫിന്റെ വേക്കൻസീസിലേക്കാണ് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പോസ്റ്റിലേക്ക് വേക്കൻസീസ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. LDC, UDC, assistant section officer, അങ്ങനെ ഒരുപാട് പോസ്റ്റ്. പക്ഷെ അതിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ കൂടുതൽ സാധ്യതയുള്ളത് LDC ആണ്. കാരണം അതിനകത്ത് എക്സ്പീരിയൻസ് ഒരു മാനദണ്ഡമായി പറയുന്നില്ല. അപ്പോൾ ഈ LDC പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏജ് ലിമിറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു 32 വയസ്സ് വരെയാണ്. But as on 28 January 2026 ആണ്. അതായത് 28 ജനുവരി ആകുമ്പോഴേക്കും 32 വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ്. OBC കാറ്റഗറിക്കും, അതായത് OBC NCL കാറ്റഗറിയും അതേപോലെ തന്നെ SC ST കാറ്റഗറീസിനും നിയമാനുസൃതമായ ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. ഇനി നമുക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കാം. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്, ഏതെങ്കിലും ഡിഗ്രി മതിയാകും. പക്ഷേ 27 February 2026 ആകുമ്പോഴേക്കും ഡിഗ്രി പൂർത്തിയായിരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ടൈപ്പിംഗ് സ്പീഡ് പറയുന്നുണ്ട്. Typing speed 35 words per minute ആണ് ഇംഗ്ലീഷിലാണെങ്കിൽ. ഹിന്ദിയിലാണെങ്കിൽ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടെങ്കിൽ അതും ഓക്കെയാണ്. ബട്ട് 30 വേർഡ്സ് പെർ മിനിറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. വേറൊരു കാര്യം കൂടിയുണ്ട്, പ്രൊഫഷൻസി ഇൻ കമ്പ്യൂട്ടറും കൂടി പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കാരണം ടൈപ്പിങ്ങും പ്രൊഫഷൻസിയും രണ്ടും ടെസ്റ്റ് ചെയ്യാനുള്ള സ്കിൽ ടെസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി പേ സ്കെയിൽ വരുന്നത് ലെവൽ 2 ആണ്. സെൻട്രൽ ഗവൺമെൻറ് പേ സ്കെയിലാണ് വരുന്നത്. സോ അറൌണ്ട് 20,000 to 63,000 ഇടയിലാണ് പേ സ്കെയിൽ വരുന്നത്. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതൊരു സോൺ വൈസ് ആണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. 5 സോൺസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സോൺ 1 എന്ന് പറയുന്നത് UP, Bihar and Jharkhand ആണ്. Zone 2 Himachal Pradesh, Haryana and Uttarakhand. Zone 3 ശ്രദ്ധിക്കുക, സോൺ 3 ആണ് കേരള, കർണാടക, തെലങ്കാന ആൻഡ് തമിഴ്നാട് വരുന്നത്. പിന്നെ സോൺ 4 വരുന്ന രാജസ്ഥാൻ, മഹാരാഷ്ട്ര. സോൺ 5 മണിപ്പൂർ ആൻഡ് വെസ്റ്റ് ബംഗാൾ ആണ്. അപ്പം ഈ 5 സോണുകളിൽ നിന്നാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത് ഏത് പോസ്റ്റിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ സപ്പോസ് നമ്മൾ കേരള, കർണാടക ആയതുകൊണ്ട് തന്നെ ആ ഒരു റീജിയൻ, ആ ഒരു സോണായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പം സോൺ 3 സെലക്ട് ചെയ്തിട്ട് സോൺ 3-ൽ രണ്ട് ഓർഗനൈസേഷൻസ് ആണ്, രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് പറയുന്നത്. ഒരെണ്ണം വരുന്നത് ബാലുശ്ശേരി കോഴിക്കോടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുമാണ്. അതിന് പേര് വരുന്നത് കാലിക്കറ്റ് ആദർശ സംസ്കൃത വിദ്യാപീഠ് എന്നാണ്. അത് ബാലുശ്ശേരി കോഴിക്കോടാണ്. രണ്ടാമത്തെ ഒരു ഓർഗനൈസേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റ് മഹാവിദ്യാലയ, അത് വരുന്നത് തമിഴ്നാടുമാണ്. ഈ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് നമുക്ക് ഈ സോണിൽ വരുന്നത്. അതിൽ ഏത് അപ്ലൈ ചെയ്യണം എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് സോണും സെലക്ട് ചെയ്യാം, അതേപോലെ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യാം. സപ്പോസ് നമ്മൾ സോൺ 3 എടുത്തു, അതിൽ തന്നെ നമ്മൾ കാലിക്കറ്റുള്ള ഈ ഒരു ഓർഗനൈസേഷനാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ LDC vacancy നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 2 വേക്കൻസീസാണ് അതിനകത്ത് വരുന്നത്. ഇനിയിപ്പോൾ തമിഴ്നാട്ടിലുള്ള വേക്കൻസിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതും ഓക്കെയാണ്, അതും 2 വേക്കൻസീസാണ് വരുന്നത്. ഇനി ഇത് ഒന്നിൽ കൂടുതൽ പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാൻ ഉള്ളവർ അത് ശ്രദ്ധിക്കുക. അവർ ഉദ്ദേശിക്കുന്ന എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ ഒന്നിൽ കൂടുതൽ വേക്കൻസീസ്, ഒന്നിൽ കൂടുതൽ പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാം. ലൈക്ക് LDC apply ചെയ്യാം, അതിനോടൊപ്പം തന്നെ UDC apply ചെയ്യാം. അപ്പോൾ ഒരു സോണിൽ നമുക്ക് പല പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ ഇത് ബാധകമാവുന്നുള്ളൂ, അല്ലെങ്കിൽ LDC മാത്രം അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ പല സോണിൽ നമുക്ക് പല പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാം. അതായത് LDC Kerala zone apply ചെയ്ത ഒരാൾക്ക് മറ്റ് സോണിലേക്ക് LDC apply ചെയ്യാൻ പറ്റില്ല. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മൾ ഏത് സോൺ അപ്ലൈ ചെയ്താലും നമുക്ക് exam സെന്റേഴ്സ് നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള exam സെന്റർ തന്നെ കിട്ടും. ഇനി exam സെന്ററിന്റെ കാര്യം പറയുമ്പോൾ ആകെ 4 exam സെന്ററേ ഉള്ളൂ കേട്ടോ. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, അതേപോലെ തന്നെ ചെന്നൈ. അപ്പം സോൺ 1-ൽ അപ്ലൈ ചെയ്താലും സോൺ 2-ൽ അപ്ലൈ ചെയ്താലും ഈവൻ സോൺ 5-ൽ അപ്ലൈ ചെയ്താലും നമുക്ക് ചെന്നൈ തന്നെ exam എഴുതാൻ സാധിക്കും. ഇനി exam ഫീസിന്റെ കാര്യം ശ്രദ്ധിക്കുക. exam ഫീസ് വരുന്നത് 1000 രൂപയാണ്. SC, ST അതേപോലെ തന്നെ PWBD കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 500 രൂപയാണ്. ഒന്നിൽ കൂടുതൽ പോസ്റ്റുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഫോർ എക്സാമ്പിൾ LDC apply ചെയ്തു, UDC apply ചെയ്തു, സെക്ഷൻ officer, അങ്ങനെ 3 പോസ്റ്റുകൾ അപ്ലൈ ചെയ്ത ഒരാളാണ് എങ്കിൽ 3 പ്രാവശ്യമാണ് ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടത്. അതായത് ഒരു 1000 രൂപ LDCക്ക്, പിന്നെ UDCക്ക് ഒരു 1000 രൂപ, പിന്നെ സെക്ഷൻ ഓഫീസറിന് 1000 രൂപ, അങ്ങനെ 3000 രൂപയാണ് വരുന്നത്. ഒരു പോസ്റ്റ് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ എങ്കിൽ 1000 രൂപ മാത്രമാണ് വരുന്നത്. സോൺ 3യുടെ വേക്കൻസീസ് നമ്മൾ കണ്ടു. തമിഴ്നാടും അതേപോലെ തന്നെ കോഴിക്കോടുമാണ് വരുന്നത്. ഈ രണ്ട് വേക്കൻസീസ് ആണ് LDC വരുന്നത്. കോഴിക്കോട് അപ്ലൈ ചെയ്ത 2 വേക്കൻസീസ് LDC എന്ന് പറഞ്ഞു. അതിലൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. UR vacancies മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. OBC NCLോ അതേപോലെ തന്നെ PWBDയോ SC ST കാറ്റഗറിക്ക് ഒന്നും വേക്കൻസി ഇല്ല. അപ്പം ആരായാലും URന് അഗെയിൻസ്റ്റ് ആണ് മത്സരിക്കേണ്ടത്. ഇനി ജോബ് ഡീറ്റെയിൽസിന്റെ കാര്യം ഒന്ന് നന്നായിട്ട് തന്നെ നോക്കണം. കാരണം എംപ്ലോയിയെ അപ്പോയിന്റ് ചെയ്യുന്നത് അതാത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇപ്പോൾ കോഴിക്കോടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും എംപ്ലോയിയെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇനി തമിഴ്നാടാണ് കിട്ടുന്നതെങ്കിൽ എംപ്ലോയി അപ്പോയിന്റ് ചെയ്യുന്നത് തമിഴ്നാട്ടിലെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എംപ്ലോയി ആണ്, അല്ലാതെ സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആണെന്ന് പറയുന്നില്ല. അതേപോലെ തന്നെ സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് exam നടത്തുന്നതെങ്കിലും അതവർ വെറും നോഡൽ officer മാത്രമാണ്, അവരുടെ എംപ്ലോയി ആണ് എന്നും പറയുന്നില്ല. പക്ഷേ ഒരു സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിലെ LDCക്ക് കിട്ടുന്ന അതേ പേ സ്കെയിലായിരിക്കും ഈ എംപ്ലോയിക്കും കിട്ടുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറയുന്നത് sanskrit.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് അഥവാ നോട്ടിഫിക്കേഷന്റെ അണ്ടറിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Last date of online application ശ്രദ്ധിക്കുക, 27 ഫെബ്രുവരി 2026 ആണ്. ഓൺലൈൻ മാത്രം അപ്ലൈ ചെയ്താൽ പോരാ, നമുക്ക് ഹാർഡ് കോപ്പിയും കൂടി അയക്കാനുണ്ട്. ആ ഹാർഡ് കോപ്പി കിട്ടേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 10th March ആണ്.
അത് the registrar central Sanskrit യൂണിവേഴ്സിറ്റിയിലാണ് അയക്കേണ്ടത്. അപ്പം ഇതിൻ്റെ അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഹാർഡ് കോപ്പി അയക്കേണ്ടത് കൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ ഓൺലൈൻ അപ്ലൈ ചെയ്യാം. ഈ ഹാർഡ് കോപ്പിയോടൊപ്പം തന്നെ കുറച്ച് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് അവർ സെൽഫ് അറ്റസ്റ്റഡ് പറയുന്നുണ്ട്, അതും കൂടി അയക്കാനുണ്ട്. രജിസ്റ്റേർഡ് പോസ്റ്റ് ആയിട്ടാണ് ഹാർഡ് കോപ്പി അയക്കേണ്ടത്. വളരെയധികം ശ്രദ്ധിക്കണം, കാരണം ഇപ്പം നമ്മുടെ ഒരുവിധപ്പെട്ട എക്സാംസിനൊന്നും തന്നെ ഹാർഡ് കോപ്പി അവർ ഡിമാൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ ഹാർഡ് കോപ്പി അയച്ചിരിക്കണം, അത് കൃത്യസമയത്ത് തന്നെ എത്തിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മറന്നുപോയിട്ടില്ലേ? മറന്നുപോയിട്ടുണ്ട്. Scheme of the exam. Exam എങ്ങനെയാണ് നടക്കുന്നത്? ഇതൊരു 2 സ്റ്റേജ് exam ആണ്. അതിൽ ഒന്ന് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് റിട്ടൺ ടെസ്റ്റും സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് സ്കിൽ ടെസ്റ്റുമാണ്. റിട്ടൺ എക്സാമിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് ഒബ്ജക്റ്റീവും മറ്റത് ഡിസ്ക്രിപ്റ്റീവുമാണ്. ഈ ഒബ്ജക്റ്റീവ് exam എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ 100 മാർക്സിൻ്റെതാണ് വരുന്നത്. 90 മിനിറ്റ്സ് ആണ് പക്ഷെ സമയം കിട്ടുന്നത്. ആൻഡ് SSCയുടെ എക്സാംസ് പോലെ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, GK, reasoning ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പം ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് OMR ആണോ CBT ആണോ എന്നുള്ളത് പിന്നീടേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. എപ്പോഴാണെന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഓരോ ചോദ്യത്തിനും ഓരോ മാർക്കാണ്. നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്, 1/4 ആണ് നെഗറ്റീവ് വരുന്നത്. ഈ ഒബ്ജക്റ്റീവ് exam ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ അടുത്ത സ്റ്റേജ് exam അവർ ചെക്ക് ചെയ്യുള്ളൂ. എഴുതാം, ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ എഴുതാം, പക്ഷെ ഇവാലുവേറ്റ് ചെയ്യുന്നത് ഒബ്ജക്റ്റീവ് exam ക്ലിയർ ചെയ്താൽ മാത്രമാണ്. സോ ആ ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ എന്ന് പറയുന്നത് ഹാൻഡ് റിട്ടൺ ആണ്, അല്ലാതെ ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് പോലെയൊന്നുമല്ല. അപ്പോൾ അതിനകത്ത് സാധാരണ ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാമിന് ഉണ്ടാകുന്ന പോലെ ഇംഗ്ലീഷ് ആണ് മെഷർ ചെയ്യുന്നത്, ലൈക്ക് ലെറ്റർ റൈറ്റിംഗ്, അതേപോലെ തന്നെ എസ്സേ റൈറ്റിംഗ് വരുന്നുണ്ട്, പിന്നെ active passive voice, forms of communication, ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതേപോലെ തന്നെ ജനറൽ നോളജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും കോൺസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ എക്സ്ട്രാ പറയുന്നത് നോളജ് ഓഫ് സാൻസ്ക്രിറ്റ് പറയുന്നുണ്ട്, അല്ലെങ്കിൽ സാൻസ്ക്രിറ്റിലുള്ള നോളജിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതേപോലെ തന്നെ ഭാരതീയ ഗ്യാൻ പരമ്പരയെക്കുറിച്ചും കൂടി പറയുന്നുണ്ട്. ആൻഡ് ഒബ്ജക്റ്റീവ് എക്സാമിന്റെ കാര്യത്തിൽ പറഞ്ഞൊരു കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു English, maths, GK, reasoning ആണെന്നുള്ളത്. സോ അതൊക്കെ SSC എക്സാമിന്റെ പാറ്റേൺ തന്നെയാണ്. പക്ഷേ GKയിൽ ഒരു എക്സ്ട്രാ പോയിന്റ് ഉള്ളത് ഇന്ത്യൻ ഫിലോസഫിയെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, ലൈക്ക് ഭാരതീയ ഗ്യാൻ പരമ്പരയെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പം അതും കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ഇനി സ്കിൽ ടെസ്റ്റിന്റെ കാര്യം നോക്കുവാണെങ്കിൽ സ്കിൽ ടെസ്റ്റും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ടൈപ്പിംഗ് ടെസ്റ്റ് ആണ്, രണ്ടാമത്തത് പ്രൊഫിഷ്യൻസി ഇൻ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസ് ആണ് പറയുന്നത്. ടൈപ്പിംഗ് ടെസ്റ്റ് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ 35 വേർഡ്സ് പെർ മിനിറ്റ് ആണ് ഇംഗ്ലീഷ് ടൈപ്പിംഗ് പറയുന്നത്, അല്ലെങ്കിൽ ഹിന്ദി ആണെങ്കിൽ 30 വേർഡ്സ് പെർ മിനിറ്റ് ആണ് പറയുന്നത്. ഇനി പ്രൊഫിഷ്യൻസി ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് MS Office, MS Word, Excel, അതേപോലെ PPT, ERM ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ അത് ക്വാളിഫയിങ് മാത്രമാണ്, 50% മാർക്സ് കിട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട്. So skill test basically qualifying ആണ്. മെറിറ്റ് തയ്യാറാക്കുന്നത് ഒബ്ജക്റ്റീവിനെയും ഡിസ്ക്രിപ്റ്റീവിനെയും ബേസ് ചെയ്തിട്ടായിരിക്കും മെറിറ്റ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ഹാർഡ് കോപ്പി നമ്മൾ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയക്കണം, അതും മറക്കാൻ പാടില്ല.